നമസ്കാരം. മുനമ്പം വിഷയം ഇപ്പോൾ കേരളത്തിലെ ഏറെ വേദന ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ഓരോ ആൾക്കാരും വിട്ടുപോകാതെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊരു സമുദായത്തിന്റെ വിഷയമാണോ? അല്ല. അല്ലെങ്കിൽ ഇതൊരു പെർട്ടിക്കുലർ ഒരു ഗ്രൂപ്പ് മാത്രം അതിനെ ഫോക്കസ് ചെയ്തും അല്ലെങ്കിൽ അതിനെ വിമർശിച്ചും കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വളരെ ഒരു റെലവന്റ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആയതുകൊണ്ടാണ് ഇതിനെപ്പറ്റി ഞാൻ നിങ്ങളോട് ഒന്ന് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. 614 കുടുംബങ്ങൾ, അതില് ഈ 200ഓളം വരുന്നത് യഥാർത്ഥത്തിൽ ഈ SNDP Ezhava വിഭാഗത്തിലും അതുപോലെ I mean ആ ഗ്രൂപ്പിലുള്ളതും പിന്നെ അതുപോലെ ഈ കുടുംബി വിഭാഗത്തിലുള്ളതും ധീവര വിഭാഗത്തിലുള്ളതുമാണ്. എന്നാൽ ഈ വിഷയത്തിന്റെ പേരിൽ ഇന്ന് എതിർത്ത് നിൽക്കുന്നത് ഈ വഖഫ് ബോർഡിന്റെ പേരിൽ ഒരു ഗ്രൂപ്പ് നിൽക്കുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ത്രെട്ട്. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്ന സാധനം എന്തിനെ അടിസ്ഥാനപ്പെടുത്തി നിൽക്കുകയാണ്? ഇത് വർഗീയത സംസാരിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആരും ചിന്തിക്കുക പോലും വേണ്ട. ഇത് മനുഷ്യന്റെ വിഷയമായി കണ്ടാൽ മതി. കാരണം ദൈവത്തിന്റെ ലോകവും ദൈവത്തിന്റെ മണ്ണും എന്നൊക്കെ പറയുന്നത് സ്വർഗലോകമാണ്. ഈ പാതാള ലോകം എന്ന് പറയുന്നത് ചെകുത്താന്റെ ലോകമാണ്. അതുപോലെ തന്നെ പിതൃലോകം എന്ന് പറയുന്നത് ജലലോകമാണ്. എന്നാൽ മനുഷ്യന്റെ ലോകമാണ് ഈ ഭൂമി. ഇവിടെ ദൈവത്തിന്റെ പേര് പറഞ്ഞ് ഇവിടെ ഒരു സംഘടനയ്ക്കോ അല്ലെങ്കിൽ ദൈവത്തിന്റെ പേര് പറഞ്ഞ്, അത് ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ദൈവത്തിന്റെ പേര് പറഞ്ഞ് ഈ നാട്ടില് ഒരു രീതിയിൽ ആരും കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. പ്രത്യേകിച്ച് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഈ കേരളം ഭരിക്കുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം ഭരിക്കുമ്പോൾ ഈ പറയുന്ന പോലെ ഏതെങ്കിലും, ഇപ്പൊ ശബരിമലയിലെ വിഷയം വന്നപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടപെട്ടില്ലേ ശക്തമായിട്ട്? ഈ വിശ്വാസികൾക്ക് എഗൻസ്റ്റ് ആയിട്ടാണല്ലോ ആദ്യത്തെ പ്രശ്നവും അവിടുത്തെ പ്രോബ്ലം എല്ലാം ഉണ്ടായത്. എന്നാൽ ഈ വഖഫ് ബോർഡിന്റെ പേര് പറയുമ്പോൾ എന്തുകൊണ്ട് ഇവരാരും ആക്ഷൻ എടുക്കുന്നില്ല? ഇത് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ സർക്കാരിനോ എതിരായിട്ട് പറയല്ല. സർക്കാർ ചെയ്ത് ജനങ്ങളടുത്ത് അവരുടെ ക്വാളിറ്റിയും അവരുടെ നിലപാടും കാണിക്കാനുള്ള ഒരു സാഹചര്യമാണ്. ഇവിടെ പടച്ചോന്റെ പേര് പറഞ്ഞ് പടച്ചോനെ എഴുതി കൊടുക്കുന്ന ഭൂമി, പടച്ചോനെ ഈ 2 ഏക്കറോ 3 ഏക്കറോ കൊണ്ടാണോ പടച്ചോൻ പുട്ടടിക്കണേ? എന്ത് പടച്ചോൻ? മനുഷ്യന്റെ സന്തോഷമാണ്, മനുഷ്യന്റെ സുരക്ഷയാണ്, ജനങ്ങളുടെ അഭിവൃദ്ധിയും ഉയർച്ചയും, ഇതൊക്കെയാണ് പടച്ചോൻ ആഗ്രഹിക്കുന്നത്. ഈ ദൈവത്തിന്റെ പേര് പറഞ്ഞിട്ട് കുറെ പണ്ഡിതന്മാർ, അത് എല്ലാ മതത്തിലുമുള്ള കുറെ അലവലാദികളുണ്ട്. ഇവനൊക്കെ ഈ ദൈവത്തിന്റെ പേര് പറഞ്ഞ് പുട്ടടിക്കാനല്ലാതെ, ഇവന് രാഷ്ട്രീയം കളിക്കാനല്ലാതെ വേറെ എന്താ ഇവന്മാര് ചെയ്യുന്നത്? എന്തിനാണ് ഇങ്ങനെ ഒരു അരാജകത്വം സൃഷ്ടിക്കുന്നത്? ഇതൊക്കെ ചാവുമ്പോ കൊണ്ടുപോകുന്നതാണോ? ഇത് ഏതെങ്കിലും രീതിയിൽ ആൾക്കാർക്ക് ഗുണപ്രദം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണോ? അപ്പൊ നമുക്കവിടെ വേണ്ടതെന്ന് പറയുന്നത് ഇതൊരു വർഗീയതയുടെ അവസ്ഥയാണ്. കാരണം ഇപ്പം വഖഫ് ബോർഡ് ഇതിൽ ഇടപെട്ടതുകൊണ്ട് സർക്കാരിന് പേടിയാണ്, ഏത് സർക്കാരാണെങ്കിലും. എന്തുകൊണ്ട് ഈ പ്രതിപക്ഷം മൗനം ഭജിച്ചിരിക്കുന്നു? പ്രതിപക്ഷം വേണ്ട വിധത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് അവിടുത്തെ സമരത്തിൽ ഇത് വേദനിക്കുന്ന ആൾക്കാർ വ്യക്തമായിട്ട് പറഞ്ഞാണ്. vdsatheesan ആയിക്കോട്ടെ, ബാക്കിയുള്ള പ്രതിപക്ഷ നേതാക്കൾ, ഇവരെല്ലാവരും വളരെ സ്ട്രോങ് ആയിട്ട് ഇതിൽ ഇടപെടേണ്ട കാര്യമാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിനോട് ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയാം, നിങ്ങൾ കുറച്ചുകൂടെ ആക്റ്റീവ് ആവുക. യഥാർത്ഥത്തിൽ പ്രതിപക്ഷം എന്ന് പറയുന്നത്, ഇപ്പൊ പ്രതിപക്ഷത്തിന്റെ സ്വഭാവം, ആ ഒരു വൈബ്, ഇപ്പൊ നമ്മൾ പറയും ഈ സെക്രട്ടേറിയറ്റ് ഇത് കോടതിയിൽ കേസ് വാദിക്കുമ്പോ ആ കോടതിയുടെ കിക്ക് കിട്ടണമെങ്കിൽ സെഷൻസിൽ വാദിക്കുമ്പോഴേ ആ കിക്ക് കിട്ടുള്ളൂ.
ആ വാദത്തിന്റെ കിക്ക് കിട്ടണമെങ്കിൽ സെഷൻസിൽ ഇത് നമ്മൾ അവിടുത്തെ വാദം കേൾക്കണം. അതുപോലെ ഈ പ്രതിപക്ഷത്തിന്റെ പവർ യഥാർത്ഥത്തിൽ ഇടതുപക്ഷം ഇരിക്കുമ്പോഴാണ്. ഇടതുപക്ഷം ഭരണത്തിലിരിക്കുകയാണെങ്കിൽ ആ ഒരു കിക്ക് കിട്ടത്തില്ല. നിങ്ങൾ പ്രതിപക്ഷം ജനപക്ഷമായി നിന്നുകൊണ്ട്, ജനങ്ങളുടെ ഭാഗമായി നിന്നുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കണം. കാരണം നിങ്ങളാണ് ഈ ഇത് കതർ വിട്ട് നിൽക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് ഈ ഒരു 614 ആൾക്കാർക്ക് നീതി മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് പ്രതിപക്ഷമെന്നായി പറയണേ? നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? അതുപോലെ തന്നെ കോൺഗ്രസിലെ അനാവശ്യമായ ഗ്രൂപ്പ് വഴക്ക് മാറ്റ്. നിങ്ങൾക്ക് നേതാവാനും നിങ്ങൾക്ക് ഷോ കാണിക്കാനുമല്ല, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടുക. കേരളത്തിന്റെ അവസ്ഥയുടെ പോക്കെന്താ? ആൾക്കാർക്ക് സമാധാനം കിട്ടുന്നില്ല, നേരെയുള്ള ഭക്ഷണമില്ല, കുടിക്കുന്ന വെള്ളത്തിന്റെ അവസ്ഥ എന്താ? ഈ പറയുന്ന എത്ര പേർക്ക് കിഡ്നി രോഗം ബാധിച്ച ആൾക്കാർ ആശുപത്രി പെട്ടോണ്ടിരിക്കുന്നത്, താമസമില്ല, ഡ്രഗ് മാഫിയയുടെ പ്രശ്നം, മക്കൾക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, ഈ മതപണ്ഡിതന്മാരെന്ന് പറഞ്ഞ ആചാരങ്ങളുടെ പേര് പറഞ്ഞ പ്രശ്നം, തീവ്രവാദം വേറൊരു സ്ഥലത്ത്. ഇത് എന്ത് നരകതുല്യമാണ്. ഇതൊക്കെ നിങ്ങൾ നേതാക്കന്മാരുടെ പിടിപ്പുകേടാണ്. ഇമീഡിയറ്റ് ആയിട്ട് ഈ ഒരു ചെറിയൊരു വിഷയമാണെങ്കിൽ അത് ഇമീഡിയറ്റ് ആയിട്ട് തീർക്കാൻ നോക്കണം. എന്നിട്ട് ജനങ്ങൾ സമാധാനത്തോടെ ഉറങ്ങട്ടെ. 614 കുടുംബങ്ങൾക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ നിങ്ങളൊരു സാഹചര്യം കൊടുത്താൽ അതിന്റെ സംതൃപ്തി അതിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് ഈശ്വരൻ നിങ്ങളെ വേറൊരു തലത്തിലേക്ക് ഉയർത്തുന്നത്. അല്ലാതെ വെള്ളം ഇട്ടുകൊണ്ട് നടന്നുണ്ടോ മതത്തിന്റെ പണ്ഡിതനാണെന്ന് പറഞ്ഞ് നടന്നിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കുക.